ഞാൻ മറയൂർ കാന്തല്ലൂർ ഇവിടെ KSRTCയിൽ ഒരു ട്രിപ്പ് പോയി. ആ ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ നാളുകൾ കൊണ്ട് അന്വേഷിച്ചിരുന്ന ഒരു സംഭവം അവിടെ ധാരാളമായിട്ട് കണ്ടു. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒരു ഇലയാണ്, വേറൊന്നുമല്ല. നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതാണ്, ഇപ്പോൾ അത് കാണാനില്ല. അപ്പം ഞാൻ കുറേ അന്വേഷിച്ച് നടന്നു, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അത് അത്രയ്ക്കും ഗുണമുള്ള ഒരു ഇലയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പേര് കല്യാണ മുരിങ്ങ. കല്യാണ മുരിങ്ങ എന്നാണ് തമിഴ് നെയിമാട്ടോ. നമ്മുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്ന് അറിയണ്ടേ? മുരിക്കിൻ്റെ ഇല. ഈ മുരുക്ക് ഇപ്പോൾ കാണാനില്ല. പണ്ട് നമ്മൾ കൊടി കയറ്റാൻ, അതുപോലെ തന്നെ വെറ്റിലക്കൊടി അല്ലെങ്കിൽ കുരുമുളക് കൊടിയൊക്കെ പടർത്തി വിടാനും വേലികളിലൊക്കെ ഇത് വയ്ക്കുമായിരുന്നു. മുയലിനൊക്കെ നല്ല തീറ്റയാണ്. ആട് കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കോഴിക്കൊക്കെ വെട്ടി അരിഞ്ഞിട്ട് കൊടുത്താൽ വളരെ ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഞങ്ങൾ ഇതെടുത്തിട്ട് ഒരു ഇഡ്ഡലി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിനെ പറയുന്ന പേര് ചെന ഇഡ്ഡലി എന്നാണ്. ചെന ഇഡ്ഡലി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ചെന ഇഡ്ഡലി എന്താണെന്നാണുള്ളത്. അത് തന്നെ ഗർഭിണികളായിരിക്കുമ്പോൾ കഴിക്കണത്, അല്ലെങ്കിൽ പ്രസവശേഷം കൊടുക്കുന്ന ഒരു ഇല കൊണ്ട് ഈ റെസിപ്പിയിൽ പെടുത്തുന്നതാണ് ഈ ഇല. അപ്പം ഇന്ന് ഞാൻ ആ ചെന ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ എൻ്റെ മകളെ പ്രസവിച്ച് കിടന്നപ്പം ഇത് കഴിച്ചിട്ടുണ്ട്. അപ്പം അത് എന്തിനാണെന്നുള്ളത് അന്ന് മനസ്സിലായില്ല. ഇന്നിപ്പം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പം വൈറ്റമിൻ എ മുതൽ ഒരുപാട് വൈറ്റമിൻസും വിറ്റാമിൻസും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗർഭാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഭയങ്കര മരുന്നാണ് അത്ര ഇത്. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള കഫം പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പേരിൽ തന്നെ തമിഴ്നാട്ടുകാരത് കൊടുത്തിട്ടുണ്ട്, കല്യാണ മുരിങ്ങ. കല്യാണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മംഗളമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കാണ് നമ്മൾ കല്യാണം എന്ന് പറയണത് അല്ലേ നമ്മൾ. അപ്പോൾ അത്രയും ഗുണമുള്ള അവിടെയൊക്കെ നാട്ടിൻ പ്രദേശത്ത് പണ്ട് ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ, വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ ഈ ഇതിൻ്റെ കൊമ്പ് കൊണ്ടുപോകും അത്രേ, ഭർത്താവിൻ്റെ വീട്ടിലെ പടിക്കലിത് കൊട്ട് നടാനാണെന്ന്. അപ്പോൾ ഇത് വീട്ടുപടിക്കൽ ആവശ്യമുള്ള, മുറ്റത്ത് ആവശ്യമുള്ള ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് പണ്ടേ അവർ തിരിച്ചറിഞ്ഞിരുന്നു. നമ്മളതൊക്കെ വിട്ടുപോയി. എന്തായാലും ഇതിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ ഇല മുരിക്കിൻ്റെ ഇലയാണ്. അതിൻ്റെ പൂവ് മുരിക്ക് രണ്ട് വിധമുണ്ട്. ഒന്ന് ഭയങ്കര മുള്ളുള്ളതുണ്ട്, മുള്ളില്ലാത്തതുണ്ട് കേട്ടോ. രണ്ടും ഗുണമൊക്കെ ഇലകൾക്കൊക്കെ ഒരുപോലെ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതുകൊണ്ട് പല റെസിപ്പീസും ഉണ്ടാക്കും. ഞാൻ പക്ഷേ ഇഡ്ഡലിയാണ് കഴിച്ചിട്ടുള്ളത്. പണ്ട് നമ്മുടെ അമ്മാമ്മമാർ പറഞ്ഞു മാങ്ങാണ്ടി, ഇങ്ങനെ മാങ്ങാണ്ടി ഉണ്ടല്ലോ, ആ മാങ്ങാണ്ടി ഉണക്കി പൊടിച്ച് നൂറെടുത്ത് അത് ഇതിനകത്ത് ചുറ്റും അപ്പം പോലെ കഴിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത്രയ്ക്ക് ഗുണമുണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് മുരിക്കില വെച്ചിട്ടുള്ള ഇഡ്ഡലിയാണ്, ചെന ഇഡ്ഡലി എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇത്തരം പുതിയ പുതിയ അറിവ്, ഇത് പുതിയ അറിവാണോന്നറിയില്ല, പഴയ നാട്ടറിവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. പഴയ നമുക്കധികം ചിലവില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന ചെറിയ ചെറിയ നുറുങ്ങുകളൊക്കെ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകാപ്പിള്ള. അപ്പോൾ വരൂ, നമുക്ക് ഇഡ്ഡലിയിലേക്ക് പോകാം.
അപ്പം ഞങ്ങളിത് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്ത് തോർന്നു, നല്ല തണുത്ത കാറ്റും. അപ്പം നോക്കിയപ്പോൾ നല്ല കിളിർത്ത് നിൽക്കുന്ന നല്ല ഇലകൾ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വേലി പോലെ കെട്ടിയിരിക്കുന്നതിലാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ നിന്ന് 5-6 ഇല എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഒരു ഇതിൽ 3 ഇല വീതം ഉണ്ടാവും. അതായത് അതിൻ്റെ തണ്ടിൽ 3 ഇല. നമ്മൾ മുള്ളുണ്ട് സൂക്ഷിച്ചിട്ട് ഓരോന്നോരോന്ന് ഞാൻ ഒടിച്ചെടുത്തു. കുറച്ച് ആവശ്യത്തിന് മാത്രമേ നമ്മൾ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മുരിക്കില കണ്ടോ. അപ്പോൾ അത് ഞാൻ നല്ല ഇലകളായതുകൊണ്ട്, മറ്റത് മുരുക്ക് ഇങ്ങനെ മരം പോലെ ആവും, ചിലതിൽ നിറയെ മുള്ളായിരിക്കും, കുഞ്ഞു കുഞ്ഞു മുള്ളുകളായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ താഴെ ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ഇല എടുത്തിട്ട് വന്നു.
നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലി മാവ് ഇതാ നോക്കി, നന്നായിട്ട് മാവെല്ലാം പുളിച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. നമുക്കിതിന്ന് ആവശ്യത്തിന് മാത്രം ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഞാനത് മുഴുവനും എടുക്കുന്നില്ല കേട്ടോ, ഇവിടെ അത് മതി, അതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ഇഡ്ഡലി ഒഴിക്കാനുള്ള മാവ് മാത്രം ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. കാരണം നമ്മൾ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് വേഗം പുളിച്ച് പോകും. പിന്നെ അത് ബാക്കിയിരുന്ന വെക്കാൻ, അങ്ങനെ ബാക്കി വെച്ചേക്കാൻ അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് കുറച്ചെടുത്തു. ബാക്കി രാത്രി വല്ല ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചു. അപ്പം നമ്മൾ ഇനി ഈ മാവിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഞെരടി ഇടുക. അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചെടുത്തതാണ്. പിന്നെ 2 പച്ചമുളകും കൂടെ ഇടുക. ഇതൊക്കെ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ഇഡ്ഡലികളൊക്കെ ഇങ്ങനെയായിരുന്നു. പിന്നീടാണ് നമ്മളിപ്പോൾ പ്ലെയിൻ ഇഡ്ഡലിയൊക്കെ വന്നു തുടങ്ങിയത്. എന്നിട്ട് പതുക്കെ ഒന്നിങ്ങനെ കലക്കിയെടുക്കുക. സോഫ്റ്റ് മാവ് ആയതുകൊണ്ട് തന്നെ ഒരുപാടിങ്ങനെ അടിച്ച് നമ്മൾ അതിൻ്റെ ഇതൊന്നും കളയരുത്, കാരണം അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഹാർഡായി പോകും. പതുക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതാ നമുക്കിരിക്കട്ടെ. ഇനി നമ്മുടെ ഇല എടുത്തിട്ട് ഞാൻ അതിൻ്റെ വാലൊന്നിങ്ങനെ കട്ട് ചെയ്ത് കളയുക. വേറെ ഒന്നുമല്ല, നമ്മൾ പാത്രത്തിൽ വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ആ വാല് ചെന്ന് അപ്പുറത്തിലേക്ക് ഇഡ്ഡലിയിലേക്ക് പിടിക്കും. കളഞ്ഞില്ലെന്നോർത്തും കുഴപ്പമൊന്നുമില്ല, എങ്കിലും തട്ട് കുഴി ചെറുതാണല്ലോ, അപ്പോൾ കുഴിക്കകത്ത് വീഴാൻ പാകത്തിന് മതി. ഞാനിത് കഴിച്ചത് എൻ്റെ മകളെ പ്രസവിച്ച് കിടക്കുമ്പം എൻ്റെ ഒരു കൊച്ചച്ഛൻ, ഒരു കൊച്ചമ്മയാണ് ഇതുണ്ടാക്കി കൊണ്ടുവെത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പ്രസവാനന്തര ഭക്ഷണങ്ങളിലൊക്കെ ഇത് ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. ഗർഭാശയങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണെന്നാണ് പറയുന്നത് ഇത്. അത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൂമ്പൊക്കെ തോരൻ വെക്കണവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ തൽക്കാലം ഇപ്പോൾ ഉണ്ടാക്കാനുള്ളതല്ല, അതവിടെ എടുത്തു കഴിഞ്ഞു. ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഓരോ തട്ടിലേക്ക് നമ്മുടെ ഇല വെച്ച് കൊടുക്കുക. ഇതാ വെച്ച ശേഷം നമ്മുടെ ഇഡ്ഡലി മാവ് ഓരോ കുഴിയിലേക്കും ഇങ്ങനെ കോരി ഒഴിക്കുക. കണ്ടോ? കുറച്ച് വലിയ ഷേപ്പിലൊന്നും കിട്ടുന്നില്ല, നമ്മുടെ ഇലയുടെ ഒരു ഇതിലാണ് കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഗുണമാണ് ആലോചിക്കേണ്ടത്. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഡ്ഡലി ഇറക്കി വയ്ക്കാം. അടുത്തതും കൂടെ വയ്ക്കാം, അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ചട്നിയും കുറച്ച് സ്പെഷ്യലായിട്ട് വേണം അല്ലേ? സ്പെഷ്യൽ എന്ന് വെച്ചാൽ പഴയ നാടൻ ചട്നി തന്നെയാണ്. അപ്പോൾ നല്ല തേങ്ങ എടുക്കണം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് വറ്റൽമുളക്, ഈ ചട്നി തന്നെയാണ് ഇതിന് ഞങ്ങളൊക്കെ എടുക്കാറ്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ വെച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ചട്നിയും ആയിട്ടുണ്ട്. ചട്നിക്ക് വറുത്ത്. അപ്പം നമ്മുടെ ഇഡ്ഡലി ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കാം. നമ്മുടെ ഇഡ്ഡലി എല്ലാം ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല പതു പതൂന്നിരിക്കുന്ന ഇഡ്ഡലി. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ നോക്കിയേ, ഒരു പ്രത്യേക ഷേപ്പല്ലേ കണ്ടോ? ഓ, അതൊരു രസമാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മൾ ഭയങ്കര റൗണ്ടിലുള്ള ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുമ്പം എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ചെന ഇഡ്ഡലി, ചെന ഇഡ്ഡലി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ചെന ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെന ഇഡ്ഡലി എന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പം ഗർഭിണികൾക്കും അതുപോലെ തന്നെ അവർക്കൊക്കെയാണ് ഇത് അധികം ഉണ്ടാക്കി കൊടുക്കാറ്. അതുകൊണ്ടായിരിക്കണം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്.
അമീബയോ?